ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
ചൈനയുടെ കൈവശമുള്ള P L fifteen E missile India കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തില് ഇത്തരം മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്കെതിരെ പാകിസ്ഥാൻ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്കറിയാവുന്നതാണ്. അപ്പൊ എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്? എന്ത് ടെക്നോളജിയാണ് ഈ പി എൽ ഫിഫ്റ്റീനിൽ ഇന്ത്യ കൈവശപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അതിന്റെ വിശദാംശങ്ങളൊന്ന് വ്യക്തമാക്കാമോ?
ചൈനയുടെ ഏറ്റവും ആധുനികമായിട്ടുള്ള beyond visual range air to air വിമാനവേധ മിസൈലാണ് P L fifteen. ആ പി എൽ ഫിഫ്റ്റീൻ മിസൈലിന്റെ കയറ്റുമതി വെർഷൻ, എക്സ്പോർട്ട് വെർഷൻ എന്ന് പറയുന്നതാണ് പി എൽ ഫിഫ്റ്റീൻ ഇ. ഇത്തരം മിസൈലുകൾ പാകിസ്ഥാന് ചൈന നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ കൈവശമുള്ള ജെ ടെൻ സി, അതുപോലെ ജെ എഫ് സെവൻറ്റീൻ തുടങ്ങിയ വിമാനങ്ങളിൽ ഈ പി എൽ ഫിഫ്റ്റീൻ ഘടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്ന ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്ന ഒരു അവകാശവാദമാണ് P L fifteen E missile ഉപയോഗിച്ച് ഇന്ത്യൻ റഫേലുകളെ തകർത്തു എന്നുള്ളത്. അത് അന്നേ ആ ആ പിന്നെ അവകാശവാദം പൊളിഞ്ഞു പോയിരുന്നു. അത് മാത്രവുമല്ല, ആ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അഞ്ച് ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകൾ ഇന്ത്യൻ വ്യോമസേന മാധ്യമങ്ങൾക്ക് മുമ്പാകെ പ്രദർശിപ്പിച്ചിരുന്നു. ഈ മിസൈലുകൾ ഇന്ത്യ പിടിച്ചെടുത്തതാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, അതിലൊരു പ്രത്യേകത, സാധാരണ അയൽ രാ ശത്രു രാജ്യത്തിന്റെ ഒരു മിസൈല് നം അത് ഇപ്പൊ വിമാനത്തിൽ പിന്നെ കൊണ്ടാലും ശരി, വിമാനത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ അതിന് സാധിച്ചില്ല, ഒട്ടും തന്നെ സാധിച്ചില്ലെങ്കിലും ആ മിസൈല് സാധാരണ തകർന്നു പോവുകയാണ്. അത് സെൽഫ് ഡിസ്ട്രക്റ്റിംഗ് മിസൈലുകളാണ് ഇതൊക്കെ. പക്ഷേ നമ്മുടെ കൈവശം അന്ന് വ്യോമസേന പിന്നെ പ്രദർശിപ്പിച്ച ചൈനീസ് മിസൈലുകൾ കാര്യമായ ഒരു കേടുപാടും സംഭവിക്കാത്ത മിസൈലുകളായിരുന്നു. ഇതെങ്ങനെ നമുക്ക് സാധിച്ചു എന്നുള്ളത് അന്ന് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ചൈന ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞില്ല. അവർ നിഷേധിച്ചൊന്നുമില്ല, അവർ പക്ഷെ മിണ്ടിയില്ല. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഈ വിഷയം സംബന്ധിച്ച് വരുന്ന വാർത്ത എന്താണ് എന്തെന്നാൽ, ഇന്ത്യയുടെ കൈവശം അഞ്ച് പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകളല്ല, അതിലും വളരെയധികം പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകൾ ഇന്ത്യ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഈ മിസൈലുകൾ ലക്ഷ്യം തെറ്റി ഇന്ത്യയിൽ എത്തുകയും അത് തകരാറൊന്നുമില്ലാതെ തന്നെ ഇവിടെ നമ്മുടെ വ്യോമസേനയുടെ കൈവശം എത്തുകയും ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ പുറത്തു വരുന്ന വിശദാംശങ്ങൾ അനുസരിച്ചിട്ട് ഇത് നമ്മുടെ ഈ ബോർഡർ ഏരിയൽ പ്രൊഡക്ഷൻ സിസ്റ്റം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനമുണ്ട്. അതുപോലെ ടോഡ് റഡാർ ഡീകോയികൾ. ഈ ഡീകോയ് എന്നത് മിസൈലുകളെ വഴിതെറ്റിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അതായത് ഒരു ചൈനീസ് മിസൈൽ ഇന്ത്യൻ മിസൈലിന് നേരെ വരുമ്പോൾ ഈ ഡീകോയ് ഉപയോഗിച്ച് ചൈനീസ് മിസൈലുകളെ വഴിതെറ്റിക്കും. വഴിതെറ്റിക്കുന്ന ഈ മിസൈലിന്റെ കുറച്ച് ദൂരം ഈ ഡീകോയുടെ പിറകെ പോകുമ്പോൾ വേറൊരു ഡീകോയിലേക്ക് ഇത് ആകർഷിക്കപ്പെടും. അങ്ങനെ ഇത് പലയിടത്തും കറങ്ങി നടന്ന് അവസാനം അതിന്റെ ബാറ്ററി ചാർജ് തീരുമ്പോൾ അത് പെട്ടെന്ന് അതിന്റെ ആ മിസൈലിനൊരു പാരച്യൂട്ടുണ്ട്. ആ പാരച്യൂട്ട് നിവർന്നിട്ട് ആ മിസൈല് ഭൂമിയിലേക്ക് പതിക്കും. അതായത് ആ മിസൈലിന് വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിക്കത്തില്ല. പക്ഷെ അത് ശരിക്കും ടാർഗറ്റിനെ യാതൊരു രീതിയിലും നാശമുണ്ടാക്കാൻ ആ മിസൈലിന് കഴിയുകയുമില്ല. ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ്, അതായത് നമ്മുടെ ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പൊതുവെ പറയാം, അത് ഉപയോഗിച്ചാണ് ഇന്ത്യ ഈ ചൈനീസ് മിസൈലുകളെ പിടിച്ചെടുത്തത്. ഈ ചൈനീസ് മിസൈലുകൾക്ക് കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാത്തത് കാരണം അതിൻ്റെ പിന്നെ അത് ആ മിസൈൽ നമുക്ക് അഴിച്ച് പരിശോധിക്കുകയും അതുപോലെ തന്നെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ അത് അതിൻ്റെ സാങ്കേതിക വിദ്യ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ചൈന യഥാർത്ഥത്തിൽ അമേരിക്ക പഴയ കാലത്ത് അമേരിക്കയുടെ ഒരു ബോംബർ, അതുപോലെ അമേരിക്കയുടെ ഒരു ചാരവിമാനം, ഇതൊക്കെ ചൈനയിൽ പണ്ട് ഈ കുറച്ചു കാലം മുമ്പ് നമുക്കറിയാമല്ലോ, തിരുവനന്തപുരത്ത് ഒരു എഫ് മുപ്പത്തഞ്ച് വന്നിറങ്ങി, അതുപോലെ ചൈനയിൽ വന്നിറങ്ങിയിരുന്നു. ആ വിമാനം ചൈന വിട്ടുകൊടുത്തില്ലായിരുന്നു. ചൈന അത് റിവേഴ്സ് എഞ്ചിനീയർ ചെയ്തു. അമേരിക്കയുടെ പഴയ യു ടു എന്ന് പറയുന്ന ഒരു പിന്നെ സ്പൈ പ്ലെയിൻ ഉണ്ട്, അത് സ്പേസിലൂടെ പറന്ന് നടന്ന് ചാര നടക്കുന്ന ഒരു ചാര വിമാനമായിരുന്നു. ആ വിമാനമൊക്കെ ചൈനയിലെ അബദ്ധവശാൽ ആ വിമാനം ചൈനയുടെ ഒരു പ്രദേശത്ത് ലാൻഡ് ചെയ്ത് ചൈന പിടിച്ചെടുത്ത് റിവേഴ്സ് എഞ്ചിനീയർ ചെയ്തിരുന്നു. ഇപ്പം അതുപോലെ ഇന്ത്യ ഈ P L fifteen missile reverse engineer ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അതിൽ കുറച്ച് ശരിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളാണ് അസ്ത്ര സീരീസ്. അസ്ത്ര ഒന്നെന്ന് പറയുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈല് ഇപ്പോൾ തന്നെ നമ്മുടെ വ്യോമസേനയുടെ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ റേഞ്ചായിട്ട് വ്യോമസേന പുറത്തുവിട്ടിരിക്കുന്ന അത് നൂറ്റി പത്ത് തൊട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ റേഞ്ച് ഉള്ളതെന്നാണ് നമ്മൾക്ക് പുറത്ത് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ കൃത്യമായ റേഞ്ച് വ്യോമസേനയ്ക്ക് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പിന്നെ അസ്ത്ര മാർക്ക് ടു എന്നൊരു മിസൈലുണ്ട്. ഈ അസ്ത്ര മാർക്ക് ടു മിസൈലിന്റെ റേഞ്ച് ആദ്യം പറഞ്ഞിരുന്നത് പരമാവധി റേഞ്ച് നൂറ്റി അറുപത് കിലോമീറ്റർ ആണെന്നാണ്. പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ അസ്ത്ര രണ്ടിന്റെ റേഞ്ച് ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ട് വർദ്ധിപ്പിക്കുന്നതായിട്ട് വാർത്തകളുണ്ട്. ഇനി അസ്ത്ര മൂന്ന് മുമ്പ് തന്നെ അത് മുന്നൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ള, അല്ലെ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന് റേ തൊട്ട് മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈൽ, അതിന്റെ റേഞ്ച് പെട്ടെന്ന് ഡി ആർ ഡി ഒ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോ ഈ പി എൽ ഫിഫ്റ്റീന്റെ ടെക്നോളജി നമുക്ക് നമ്മൾ കൈവശപ്പെടുകയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനിടയ്ക്ക് ഇന്ത്യയും ചൈനയും തമ്മിൽ ചില ചർച്ചകൾ നടന്നിരുന്നു. അതായത് ചൈനയ്ക്ക് അറിയാം ഇന്ത്യയുടെ കൈവശമിരിക്കുന്ന ഈ പി എൽ ഫിഫ്റ്റീൻ ഈ മിസൈല്, അതിന്റെ ടെക്നോ ടെക്നോളജി ഇന്ത്യ ഉപയോഗിക്കരുതെന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷെ ചൈന ഒരാവശ്യം മുന്നോട്ട് ചില പ്രതിരോധ പ്രസിദ്ധീകരണങ്ങളൊക്കെ പിന്നെ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതായത് ഈ സാങ്കേതിക വിദ്യ ഒരു കാരണവശാലും അമേരിക്കയ്ക്ക് കൈമാറരുത് എന്നതായിരുന്നു ചൈനയുടെ ഒരു റിക്വസ്റ്റ്. ആ ആവശ്യം ഇന്ത്യ അംഗീകരിച്ചതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഒരു കാരണവശാലും പി എൽ ഫിഫ്റ്റീൻ ടെക്നോളജി അമേരിക്കയ്ക്ക് യു എസിന് കൈമാറില്ല, അത് ഉറപ്പ് ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് യു എസ് ഇതിലൊരു മിസൈല് അവർക്ക് കൊടുക്കണം എന്നൊരാവശ്യവുമായിട്ട് ഇന്ത്യയിലെത്തിയിരുന്നു. അത് ഇന്ത്യ നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോ ഇനി ചൈനയെ സംബന്ധിച്ചിടത്തോളം യു എസിന്റെ കയ്യിലേക്ക് ഈ മിസൈൽ പോകുമെന്നുള്ള ഒരാശങ്ക തൽക്കാലം ചൈനയ്ക്കില്ല. പക്ഷെ ശത്രു രാജ്യമായ ഇന്ത്യയുടെ കയ്യിലേക്ക് മിസൈൽ വന്നു, അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പാകിസ്ഥാന് മിസൈൽ കൊടുത്ത കാരണം അത് നഷ്ടപ്പെട്ട കാരണം അത് ഇന്ത്യയുടെ കൈവശമാണ്, അത് ഉപയോഗിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യക്കുണ്ട്. അപ്പോ ഞാൻ നേരത്തെ തന്നെ ഇലക്ട്രോണിക് വാർഫെയറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, അതായത് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറയുന്നത് എന്താണെന്ന് ഞാനൊന്ന് ചെറുതായിട്ട് പറയാം. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ശത്രു റഡാറുകളുടെ പൊസിഷനിങ് അല്ലെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ശത്രുവിന്റെ വിമാനങ്ങളെ ആകട്ടെ മിസൈലുകളെ ആകട്ടെ അത് ജാം ചെയ്യുക. ഇതൊക്കെയാണ് ഇലക്ട്രോൺ ഇലക്ട്രോ മാഗ്നറ്റിക് വാർഫെയർ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് സ്പൂഫിങ്, അത് വഴിതെറ്റിച്ചു വിടുന്ന സ്പൂഫിങ് പോലുള്ള ഒരു സംവിധാനമാണ് ഇത്. ഇവയെ ഇവയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കുക, ഇവയുടെ പിന്നെ ഈ സിഗ്നലുകളെ പിന്നെ അവ്യക്തമാക്കുക, അല്ലെങ്കിൽ സിഗ്നലുകളെ സ്ക്രാമ്പിൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഉപയോഗശൂന്യമായിട്ട് മാറ്റും സിഗ്നലുകൾ. അങ്ങനെ രണ്ട് ഇലക്ട്രോണിക് വാർഫെയർ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ഉപകരണങ്ങളുണ്ട്. ഒന്ന് ധൃതി എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ഈ ധൃതി ഇന്ത്യയുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തതാണ്. അതുപോലെ സംയുക്ത എന്നൊരു ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഉണ്ട്. ധൃതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു റഡാർ വാർണിംഗ് റഡാർ റിസീവർ ആണ്. അതായത് ചൈനയുടെ പിന്നെ പി എൽ ഫിഫ്റ്റീൻ ഈ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളൊക്കെ തന്നെ അതിൽ റഡാറുകളുണ്ട്. അല്ലെങ്കിൽ Active electronically scanned array sensors എന്ന് പറയുന്നുണ്ട്. റഡാർ പോലെ തന്നെ പ്രവർത്തിക്കുന്നവയാണ്. അതായത് എയ്സ റഡാർ എന്ന് പറഞ്ഞാൽ അതിന് സമാനമാണ് ഈ എയ്സ സെൻസർ എന്നും റഡാർ തന്നെ എന്ന് നമുക്ക് പറയാം. എന്താണ് എയ്സ സെൻസറിന്റെ പ്രത്യേകത? ഇത് നിരവധി ലക്ഷ്യസ്ഥാനങ്ങളെ ഒരേ സമയം തന്നെ ട്രാക്ക് ചെയ്യും. അതുപോലെ നിരവധി ലക്ഷ്യസ്ഥാനങ്ങളിൽ അങ്ങനെ ട്രാക്ക് ചെയ്ത് അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി അത് സ്വയം ഒരു ടാർഗറ്റിലേക്ക് ലോക്ക് ചെയ്യും. അങ്ങനെ ലോക്ക് ചെയ്ത് ആ ടാർഗറ്റ് എങ്ങോട്ട് പോകുന്നോ അതിന്റെ പുറകെ ഇത് പോകും. അതിന് ഹോമിങ് എന്നാണ് പറയുന്നത്. ആ ഹോമിങ് ചെയ്യാൻ ശേഷിയുള്ള ഈ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലിന്റെ എയ്സ സെൻസറുകളെ കുറിച്ചുള്ള സർവ്വ ഡീറ്റെയിൽസും ഇന്ത്യ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ മനസ്സിലാക്കിയ ആ വിശദാംശങ്ങളും നമ്മുടെ അസ്ത്ര മിസൈൽ, അതും ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലാണ്, അതും എയർ ടു എയർ മിസൈലാണ്. ഈ മിസൈലുകളിൽ ഈ സംവിധാനം നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ചൈനയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഞാൻ ധൃതിയുടെ കാര്യം പറഞ്ഞ അതാണ്. ധൃതി എന്ന് പറയുന്ന റഡാറാണ്. ആ റഡാറ് കൂടാതെ സംയുക്ത എന്ന് പറയുന്ന മൊബൈൽ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഉണ്ട്. അതും നമ്മൾ ഈ ചൈനീസ് മിസൈലുകളെ വഴിതെറ്റിക്കാൻ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ആദ്യം പറഞ്ഞത്, ഒന്ന് ഡീകോയികൾ ഉപയോഗിച്ചു, രണ്ട് ഈ സിഗ്നലുകളെ ഒക്കെ സ്ക്രാമ്പിൾ ചെയ്തും സിഗ്നലിന്റെ ഡീറ്റെയിൽസും ആ സിഗ്നലുകളെ ജാം ചെയ്യാനും ഡീറ്റെയിൽസ് ഉപയോഗിക്കാനും ധൃതി എന്ന് പറയുന്ന റഡാർ ഉപയോഗിച്ചു. അതുപോലെ തന്നെ സംയുക്ത എന്ന് പറയുന്ന മൊബൈൽ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഉപയോഗിച്ചു. ഈ സംയുക്തയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ധൃതി യഥാർത്ഥത്തിൽ ഡി ആർ ഡി ഒ ഒറ്റയ്ക്ക് വികസിപ്പിച്ചെടുത്തതാണ്. സംയുക്ത എന്നാൽ ഇന്ത്യയിലെ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളായിട്ടുള്ള ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്, അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ Bharat Electronics Limited, Electronics Corporation of India, ഇങ്ങനെ വിവിധ സ്ഥാപനങ്ങൾ സംയുക്തമായിട്ട് വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഉപയോഗി ഉപയോഗിച്ചു. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളെ കൈകാര്യം ചെയ്തത്. അങ്ങനെ കൈകാര്യം ചെയ്ത ഈ മിസൈലുകൾ വലിയ പരിക്കൊന്നും ഏൽക്കാതെ, യഥാർത്ഥത്തിൽ അതിന്റെ എണ്ണം എത്ര ഇന്ത്യയുടെ കൈവശമുണ്ടെന്നുള്ളത് പുറത്ത് വ്യോമസേനയോ അല്ലെങ്കിൽ സർക്കാരോ അത് പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രമുഖ പ്രതിരോധ പ്രസിദ്ധീകരണങ്ങളായിട്ടുള്ള ജെയിൻസ്, അതല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് എണ്ണമെങ്കിലും ഇന്ത്യ പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ്. അതിലും അധികമാകാതെ. ചൈനയെ സംബന്ധിച്ച് അത് വലിയൊരു നഷ്ടവും തിരിച്ചടിയുമാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ചൈനീസ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ വിഷയം, അത് ഇന്ത്യയുടെ കൈവശം എത്തപ്പെടുകയും അതിന്റെ ബാറ്ററി ചേമ്പർ ബാറ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് അത് കുഴപ്പമില്ലാതെ അത് നമ്മുടെ കൈവശം ഇരിപ്പുണ്ട്. അങ്ങനെ അത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് സെൻസറുകൾ, അതായത് ഞാൻ ആദ്യം പറഞ്ഞ ഈ പിന്നെ active electronically scanned array radar സെൻസറുകൾ എന്ന് പറയും. അത് ഗാലിയം നൈട്രൈഡ് എന്നും അതിന് പറയാം, ഗാലിയം നൈട്രൈഡ് റഡാർ എന്നും അതിന് പറയും. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ കൈവശം ഉണ്ട്. ഇത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യാനും അതിൻ്റെ ടെക്നോളജി സ്വായത്തമാക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. അപ്പോൾ ചൈനയുടെ മിസൈലുകൾ ഇന്ത്യ പിടിച്ചെടുത്തു എന്നുള്ള വാർത്ത ശരി തന്നെയാണ്. അത് പിടിച്ചെടുത്തത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഡീകോയികളും അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും ഉപയോഗിച്ചാണ് അത് പിടിച്ചെടുത്തത്. അങ്ങനെ പിടിച്ചെടുത്ത ആ മിസൈലുകൾ ഇന്ത്യ അഴിച്ച് അത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യാനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഉമ്മാക്കിയായിരുന്നു. ആ പി എൽ ഫിഫ്റ്റീൻ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നോ എസ്കേപ്പ് സോൺ എന്ന് പറയും. അങ്ങനെ ഒരു ഒരു ജാർഗൺ ഉണ്ട്. അതായത് നൂറ്റി അതിന്റെ യഥാർത്ഥ റേഞ്ച് ഇരുന്നൂറ് കിലോമീറ്റർ ആണെങ്കിലും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരുന്ന ഒരു വിമാനത്തിന് എന്തൊക്കെ ചെയ്താലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നാണ് ആ നോ എസ്കേപ്പ് സോൺ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞ് അവർ ഉന്നയിച്ചിരുന്ന അവകാശവാദം. ആ അവകാശവാദം പൊളിഞ്ഞു പോയിരിക്കുകയാണ്. ആ മാത്രവുമല്ല, മിസൈലുകളും നഷ്ടപ്പെട്ടു. പാകിസ്ഥാനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടിയായിരുന്നു. നിങ്ങൾ ഈ അടുത്ത സമയത്ത് വാർത്ത വായിച്ചിട്ടുണ്ടാകും, പാകിസ്ഥാൻ അമേരിക്കയുടെ കൈവശം അമേരിക്കയിൽ നിന്നും ആമ്രാം എന്ന് പറയുന്ന മിസൈൽ, അതൊരു ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലാണ്. അതിന്റെ റേഞ്ച് നൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. യഥാർത്ഥത്തിൽ പി എൽ ഫിഫ്റ്റീൻ ഇയേക്കാൾ കുറഞ്ഞ റേഞ്ചാണ്. പക്ഷേ എന്നിട്ടും ഈ പി എൽ ഫിഫ്റ്റീൻ ഇ കൈവശമുള്ള പാകിസ്ഥാൻ ആ മിസൈൽ കൂടുതൽ വാങ്ങിക്കാതെ അമേരിക്കയുടെ ആമ്രാം ബ്ലോക്ക് ഡി എന്ന് പറയുന്ന മിസൈലുകൾ വാങ്ങി. അത് എന്തുകൊണ്ട് വാങ്ങിക്കാൻ ശ്രമിച്ചു? ആദ്യം അത് അമേരിക്ക പാകിസ്ഥാന് വിൽക്കാൻ തയ്യാറായി എന്നൊക്കെയാണ് വാർത്തകൾ വന്നതെങ്കിലും പിന്നീട് അമേരിക്ക അത് നിഷേധിച്ചു. അമേരിക്ക പറഞ്ഞു പാകിസ്ഥാന്റെ കൈവശം ഇപ്പോഴുള്ള മറ്റൊരു ആമ്രാമിന്റെ ദൂരപരിധി കുറഞ്ഞ ഒരു വെർഷനുണ്ട്, അത് സി ആണെന്ന് തോന്നുന്നു, ആമ്രാം സി വൺ ട്വന്റി സി. ആ വൺ ട്വന്റി ഡി കൊടുക്കുന്നില്ല, വൺ ട്വന്റി സിയെ കൊടുക്കുന്നുള്ളൂ. വൺ അതിന്റെ അതായത് നൂറ് തൊട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് മാത്രമുള്ള മിസൈലുകൾ പാകിസ്ഥാന് മുൻപ് തന്നെ അമേരിക്ക എഫ് പതിനാറിൽ ഘടിപ്പിച്ചിരുന്നു. അതിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ അത് അതിന് ചില സ്പെയർ പാർട്സ് ഒക്കെ വേണ്ടി വരുന്നുണ്ട്. അത്തരം അതിന്റെ അറ്റകുറ്റപ്പണികൾ മാത്രമാണ് അമേരിക്ക കൊടുക്കുന്നത്. ആ പുതിയ മിസൈൽ കൊടുക്കുകയാണെങ്കിലും ഈ റേഞ്ചിലുള്ള മിസൈലെ അമേരിക്ക കൊടുക്കൂ എന്ന് അമേരിക്ക ക്ലാരിഫൈ ചെയ്തിരുന്നു. അപ്പോ പി എൽ ഫിഫ്റ്റീൻ ഇയേക്കാൾ കുറഞ്ഞ റേഞ്ചുള്ള ഈ മിസൈൽ എന്തിനാണ് പാകിസ്ഥാൻ വാങ്ങിക്കുന്നത്? വളരെ കൃത്യമാണ്. പി എൽ ഫിഫ്റ്റീൻ ഇ ഉപയോഗശൂന്യമാണെന്ന് ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി പാകിസ്ഥാൻ മനസ്സിലാക്കിയിരുന്നു. ഇതാണ് ചൈനീസ് മിസൈൽ സാങ്കേതികവിദ്യ ഇന്ത്യ കൈവശപ്പെടുത്തി എന്നുള്ള വാർത്തകളുടെ പിന്നിലെ യാഥാർത്ഥ്യം.